ഹായ്. അപ്പോ എന്തെല്ലാം റാത്തല്ലേ? ഇന്നലെ വന്നിട്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് വന്ന് നമ്മുടെ ചാനൽ തൗസൻഡ് സബ്സ്ക്രൈബേഴ്സ് ആയ കാര്യമൊക്കെ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു. അപ്പൊ ഞാനിന്ന് ഇരുന്നിട്ടുണ്ടല്ലോ ഇവിടെ നമ്മുടെ എന്താ പറയാ my YouTube എന്നൊരു ടൈറ്റിലൊക്കെ ഇട്ടിട്ട് now thousand subscribers, want to become a million subscribers, അങ്ങനെ ഒരു പ്ലാനൊക്കെ ഇട്ടിട്ട് ഞാൻ പ്രീ പ്ലാൻ ചെയ്ത് നല്ല കണ്ടന്റ് വേണം, നല്ല എഡിറ്റിംഗ് വേണം, പിന്നെ നല്ല വോയിസ് ക്വാളിറ്റി വേണം, അതേപോലെ നല്ല വീഡിയോ ക്വാളിറ്റി വേണം, ഓരോ എന്താ പറയുക എല്ലാം, അപ്പം അവതരണ രീതിയും പരിപാടിയും. അപ്പം ഞാനിതെല്ലാം പ്രീ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇതൊക്കെ ഏതൊക്കെ രീതിയിൽ വേണം. ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുക പറഞ്ഞു കഴിഞ്ഞാൽ ഇമെയിൽ I D വെച്ച് ക്രിയേറ്റ് ചെയ്തിട്ട് ബ്ലാ ബ്ലാ പറയുന്ന പോലെ ഒന്നും അല്ല ട്ടാ. നമ്മ അങ്ങനെ തുടങ്ങാൻ പറ്റും, സിമ്പിളാണ്, ഒരു ഇമെയിൽ I D മാത്രം മതി ആക്ച്വലി. പക്ഷേ എന്താ പറയാ, ഇതിനൊരു പ്രൊഫഷണൽ ഫീൽ, ഒരു പ്രൊഫഷണൽ ടച്ചിൽ നമുക്ക് ഇതിനൊരു എന്താ പറയാ ക്വാളിറ്റിയിൽ മേക്ക് ചെയ്തിട്ട് കൊണ്ടുവരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈലി റിസ്ക് ഉള്ള പരിപാടിയാണ്. ഈ വലിയ വലിയ എന്താ പറയാ മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ചാനലിന്റെ ഒക്കെ ബിഹൈൻഡ് the scenes ഇവരെത്രത്തോളം സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, എത്രത്തോളം ഡെഡിക്കേറ്റഡ് ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നോ വേർഡ്സ്, എനിക്ക് അത്രേ പറയാനുള്ളൂ കേട്ടോ. ഞാൻ ഇന്നലെ വന്നിട്ട് ഞാൻ നല്ല കണ്ടന്റ് ഒക്കെ വന്ന് കൊണ്ടുവന്ന് തരാം, ഏ ഒക്കെ ശരിയാക്കാന്നൊക്കെ പറഞ്ഞ് പ്രോമിസ് ഒക്കെ തന്നിട്ട് ഞാൻ പോയി. പക്ഷേ still I am confused about my content guys. ഞാൻ എന്താ പറയാ നല്ല കഥ പറഞ്ഞ് അതേപോലെ എൻ്റെ ആർട്ടിനെ കാണിച്ച് ഇങ്ങനെയൊക്കെയാണ് മനസ്സിലുള്ളത്. അപ്പം ഓഡിയൻസ് ആവുന്നില്ല എന്നുള്ളതിൻ്റെ വിഷമമുള്ളതുകൊണ്ടാണ് ഞാൻ നല്ല നല്ല കണ്ടന്റ് ഒന്നും ഞാൻ ഇപ്പോഴും ഇടാത്തത്. ശരിക്കും ഒരു മണ്ടത്തരാന്ന്, ശരിയല്ലേ? പറയാനുള്ളത് ഇപ്പോഴേ പറഞ്ഞു തുടങ്ങുക എന്നുള്ളതാണ് ഇപ്പൊ ഞാൻ ഫൈനലി ഫിക്സ് ചെയ്തത് കേട്ടോ. അപ്പം എൻ്റെ ലൈഫിൽ കഴിഞ്ഞു പോയ ഒരുപാട് തമാശകളുണ്ട്, അതേപോലെ സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ ഒത്തിരി ഉണ്ട്. അപ്പം നമ്മളെ റിയാലിറ്റിയിൽ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന കുറേ കാര്യങ്ങളുണ്ട്. നമുക്ക് അതൊക്കെ കൂട്ടിച്ചേർത്തിട്ട് എൻ്റെ ആർട്ട് കൂട്ടിച്ചേർത്തിട്ട് ഇപ്പൊ ഞാൻ റീസെന്റ് ആയിട്ട് എനിക്കൊരു വലിയ ബാക്കപ്പ് തന്നില്ലെങ്കിൽ ഒരു എന്താ ഒരു പുഷ് എന്നൊരു വർക്കൊക്കെ ഉണ്ട്. കോട്ടക്കല് പുത്തൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് കിൻസുക്കി കഫേ, എൻ്റെ സുഹൃത്തുക്കള് എനിക്ക് ഈ എൻ്റെ ക്ലാസ്മേറ്റ് ആയിട്ടുള്ള ഒരുത്തൻ എനിക്ക് റെഫർ ചെയ്ത് തന്നിട്ടുള്ളൊരു വർക്കാണ്, അവൻ്റെ സ്ഥാപനമാണ്. അപ്പൊ അവിടുന്ന് എനിക്ക് അതിലേറെ നല്ല കുറെ സുഹൃത്തുക്കളൊക്കെ കിട്ടി. അപ്പൊ ആ ഒരു മൊമെന്റ്സ് ഒക്കെ ഞാൻ അവരൊക്കെ എന്ന് വിളിച്ച് എന്താ പറയാ, നമുക്കൊരു ഒരു ഡോക്യുമെന്ററി പോലത്തെ സാധനമൊക്കെ സെറ്റാക്കണം, നിങ്ങളൊക്കെ ഉണ്ടാവില്ലേ എന്നൊക്കെ ചോദിച്ചപ്പോ അഫ്കോഴ്സ് നീ വാടാ, വന്നിട്ട് നീ ചെയ്യ്, നിനക്ക് വേണ്ടിട്ട് ഞങ്ങൾ എപ്പോഴാ നീ എന്താ പറയാ കസ്റ്റമേഴ്സ് ഇല്ലാത്ത കുറവുള്ള ദിവസത്തിൽ വാ, നിനക്ക് നിനക്ക് വേണ്ടിട്ട് ഞാൻ മാറ്റി തരും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത്രയും വെൽക്കമിങ് ആയിട്ട് വിളിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. നമുക്ക് അങ്ങനെ ഒരു നല്ല കണ്ടന്റ് ഒക്കെ ഉള്ള ഒരു വീഡിയോ ഒക്കെ ചെയ്ത് ഉഷാറാക്കി തുടങ്ങി അങ്ങനെ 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 വരണം, അങ്ങനെയൊക്കെ മനസ്സിലുള്ളത്. പിന്നെ ഇതൊരു ചലഞ്ചാണ് ഗൈസ്. ശരിക്ക് സത്യം പറഞ്ഞാൽ ഇത് അങ്ങനെ പറയാനാവും എനിക്ക് നല്ലത്. Because എനിക്കും അറിയില്ല, ഈ എന്നെ കാണുന്ന ആൾക്കാർ ഓരോ ദിവസവും ഞാൻ ഇമ്പ്രൂവ് ആക്കണുണ്ട് എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം കേട്ടോ. ഞാന് എൻ്റെ ഇതിന്റെ മുന്നിൽ, ക്യാമറയുടെ മുന്നിൽ വന്നിരുന്നിട്ട് എനിക്ക് ചളുപ്പില്ലാണ്ട് സംസാരിക്കാൻ ഞാൻ പഠിച്ച്, തപ്പലില്ലാണ്ട് സംസാരിക്കാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. എനിക്കറിയാം കാണുന്ന ആൾക്കാർക്ക് ഭയങ്കര ബോറിംഗ് ആണ്, ലാഗ് ഉണ്ടാവും. ഇതിങ്ങനെയാണ് നിങ്ങൾ കണ്ട് പഴകുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് ഇത് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു പുതിയ മുഖത്തിനെ നിങ്ങൾ കാണുമ്പോൾ ആ പുതിയ മുഖം എന്താ പറയാ, നിങ്ങൾക്ക് യൂസ്ഡ് ആവുമ്പോഴല്ലേ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാ. ചില സിനിമകളൊക്കെ അങ്ങനെയാണ് അല്ലെ? ഇപ്പം ബിഗ് ബി സിനിമ പണ്ട് അത് വലിയ റീച്ചൊന്നും കിട്ടിയിട്ടില്ല. പക്ഷെ ഇപ്പൊ ആ സിനിമ റിലീസ് ആക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിന് എത്രത്തോളം ഓഡിയൻസ് ഉണ്ടെന്നുള്ള ആലോചിച്ച് നോക്കി. അപ്പൊ ചിലത് അങ്ങനെയാണ്. ഇപ്പം തൊപ്പിയുടെ കാര്യം പറയാം, കാർത്തിക് സൂര്യ, എനിക്ക് ഭയങ്കര എന്താ അവരൊക്കെ പറഞ്ഞാൽ അവര് വലിയ സംഭവമാണെന്നല്ല പറയുന്നത്, പക്ഷെ അവര് കൊടുത്ത ഡെഡിക്കേഷൻ ഉണ്ട്, അവര് ഇതിന് വേണ്ടിയിട്ട് കൊടുത്തൊരു എന്താ പറയാ, നമുക്ക് ഈ തൊലിക്കെട്ടി എന്നുള്ളതിന്റെ ഉപരി ഡെഡിക്കേഷൻ, അതിനങ്ങേപ്പുറത്തേക്ക് ഇനിയൊന്നും പറയാനില്ല. അത്രയും എന്താ പറയാ, നമ്മൾ ക്രൗഡ് ആൾക്കാരെന്ത് ചിന്തിക്കും, ഇതെങ്ങനെ, ഇതിനെ ഇതിന്റെ ആഫ്റ്റർ എഫക്റ്റ് എങ്ങനെ, ഇതൊന്നും ചിന്തിക്കാതെ നമ്മുടെ പാഷനോട് നമ്മൾ കാണിക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ. അപ്പം ഞാൻ ഈ ഒരു ഫ്രെയിം ഇല്ലാന്നുണ്ടെങ്കിൽ ഈ യൂട്യൂബ് എന്ന് പറയുന്ന ഒരു ലോകം ഞാൻ യൂസ് ചെയ്യണത് ജനങ്ങളുടെ അടുത്തേക്ക് ഇല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തേക്ക് വന്നിട്ട് ഓപ്പൺ ആയിട്ട് സംസാരിക്കുക ഒരു വേദിയാണ്. ഇപ്പൊ ഞാൻ എൻ്റെ സുഹൃത്തുക്കളെ അടുത്ത് പറയുന്നതിന് എനിക്ക് ലിമിറ്റേഷൻസ് ഉണ്ട് അല്ലേ, ശരിയല്ലേ? അവർ എത്ര സുഹൃത്തുക്കളെ അടുത്ത് ഞാൻ പറയും, നമുക്ക് ഡെയിലി ഓരോരോ ആൾക്കാരെ വന്നിട്ട് നമുക്ക് ഇതിരുന്നിട്ട് പറഞ്ഞ് ഷെയർ ചെയ്ത് എൻ്റെ ഇമോഷൻസും എൻ്റെ കാര്യങ്ങളും പറയുന്നതിനൊരു പരിധിയില്ലേ ഗൈസ്. അപ്പം ഈ ഒരു ഓഡിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു ചിന്താഗതി ഉണ്ട്, ഇതിങ്ങനല്ല, ഇതിങ്ങനെയും കൂടി ഉണ്ട് ഗൈസ്. നിങ്ങൾ ഇങ്ങനെ ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? ഇപ്പൊ ഈവൻ റിലീജിയന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഒത്തിരി സോ മെനി തിങ്സ് എനിക്ക് പറയാനുണ്ട്. ഇതൊക്കെ ഞാൻ പയ്യെ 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 ഞാൻ പറയാം. ഇതെല്ലാം കൂടെ ഒന്നിനകത്ത് കുത്തിക്കൊള്ളിച്ച് പറയേണ്ട കാര്യങ്ങളല്ല. അതിനത്രയും എന്താ പറയാ, നല്ല ഡീറ്റെയിൽ ആയിട്ട് സ്റ്റഡി ചെയ്ത് പറയണം. കാരണം ഇപ്പൊ ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ ഇതിപ്പോ ഒരു പത്ത് ഇരുന്നൂറോളം ആയിരത്തി ഇരുന്നൂറോളം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു ചാനലൊക്കെ ആയി മാറി. അപ്പം ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു ചാനലില് ഇല്ലാന്നുണ്ടെങ്കിൽ ഇത്രയും ഓഡിയൻസ് ഉള്ള ഒരു വേദിയിൽ വന്നിരുന്നിട്ട് ഞാൻ എനിക്ക് വായി തോന്നിയത് എന്തെങ്കിലും വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നേ നീറ്റ് പോടാ കൊ ഉണ്ണേ എന്ന് പറയും അല്ലേ? ശരിയല്ലേ? അപ്പൊ അതിന്റെ ആവശ്യമില്ല. ഒരുപാട് കേൾപ്പിച്ചു വയസ്സ്, ഒരുപാട് എന്ന് പറഞ്ഞാൽ ഒത്തിരി ഞാൻ കേൾപ്പിച്ചിട്ടുണ്ട്. പലരുടെ വായിന്ന് ഞാൻ നല്ല വൃത്തിക്ക് കേട്ടിട്ടുണ്ട്. ഞാൻ കയ്യിലിരിപ്പുണ്ടാന്ന്. അപ്പൊ ഇനി കേൾക്കാൻ എനിക്ക് തൽക്കാലം താല്പര്യമില്ല. ഇനി നമുക്കിത് എന്താ പറയാ, ഞാൻ വരുത്തി തീർത്തതിനെ തിരുത്തിയെടുക്കാനുള്ളൊരു സമയമല്ലേ? അങ്ങനെയും കൂടെ ഒരു ചാൻസ് ഉണ്ടല്ലോ അല്ലേ? നമുക്ക് നമ്മൾ പ്രവൃത്തി കൊണ്ട് കുപ്രസിദ്ധിയിൽ നിന്ന് പ്രസിദ്ധിയിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ പ്രസിദ്ധി തേടണമെന്നുണ്ടെങ്കിൽ ചെയ്യണം അല്ലേ? കുപ്രസിദ്ധി ആവാൻ ഇത് സിമ്പിളാണ്, ഭയങ്കര സിമ്പിളാണ്. അത് ഞാൻ പ്രൂവ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോ എന്താ പറയാ, പ്രസിദ്ധിയിലേക്ക് എത്താനാണ് നമുക്ക് എല്ലാവർക്കും പൊതുവെ ബുദ്ധിമുട്ട്. സോ അതിന് നമ്മൾ ഹാർഡ് വർക്കും സ്മാർട്ട് വർക്കും ഒക്കെ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ ഒരു സ്ഥലത്തിരുന്നിട്ട് ഞാൻ എൻ്റെ ആർട്ടിനെ ഷെയർ ചെയ്ത് തരാം. എൻ്റെ എനിക്ക് എൻ്റെ ലൈഫിൽ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ടുള്ള ഞാൻ ചെയ്ത എൻ്റെ റീസെൻ്റ് ആയിട്ട് ഞാൻ ചെയ്തൊരു വർക്കാണ്. എനിക്ക് എൻ്റെ എന്താ പറയുക, എനിക്കൊരു പുഷ് തന്ന്, എനിക്ക് എടാ ഈ സംതിങ് ബിഗ് ഞാൻ ചെയ്യേണ്ടിയിരിക്കുന്നു, ഞാൻ എൻ്റെ സ്കില്ലിനെ ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെ ഇരിക്കേണ്ട ആളല്ല, അത് തന്നെ റിയലൈസ് ചെയ്ത് തന്നിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ റീസെൻ്റ് ആയിട്ട് നടന്നു. അതിൻ്റെ ഒക്കെ ഒരു ഭാഗമായിട്ടാണ് തോന്നുന്നു ഞാൻ ഈ ഒരു ക്യാമറയുടെ മുന്നിൽ ഒക്കെ വന്നിരുന്ന് ഇത്രയും ഓഡിയൻസിൻ്റെ അടുത്തിരുന്ന് സംസാരിക്കാനുള്ളൊരു മനസ്സൊക്കെ കാണിക്കുന്നത് അതിൻ്റെ ഒക്കെ ഒരു ഭാഗമായിട്ടാണ്. എനിക്ക് അത്രയും നല്ലൊരു പുഷാണ് എനിക്ക് കിട്ടിയത്. ഞാൻ അത്രയും ഡൗൺ ആയിട്ട് ഭയങ്കര തളർന്ന് ഡിപ്രഷനിലൊക്കെ ജീവിച്ചുകൊണ്ട് ഒരുപാട് തരണം ചെയ്ത് പോയിട്ടുള്ള ഒരാളാണ്. അപ്പം ഇതൊക്കെ ഒരുപാട് പറയാണ്ട് കഴിച്ചു. ഞാൻ വളർന്നു വരുന്ന യൂത്തിനോട് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഇത് പറയാനുണ്ട് പറയാനുണ്ട് എന്നല്ല, ഒന്ന് പറയോ തൊലിക്കോ അതല്ല മനസ്സിലുള്ളത്. കുറച്ച് വെയിറ്റ് ചെയ്യുന്ന ഞാൻ പറയാം. ഇത് പറഞ്ഞു കഴിഞ്ഞാലേ സത്യം പറഞ്ഞാ ഇത് പറയണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി പ്രീ പ്ലാൻ ചെയ്യേണ്ടതാണ്. എന്ന് ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും വായി തോന്നിയത് വിളിച്ചു പറയാനാണെന്നുണ്ടെങ്കിൽ എനിക്ക് എപ്പോഴും ചെയ്യാം. വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് നല്ല റീച്ചും നല്ല കണ്ടന്റ് ഒക്കെ കിട്ടും, വൈറലാവും, ഒരുപാട് ആൾക്കാർ ട്രോളും, ഷെയർ ചെയ്യപ്പെടും, ഞാൻ വൈറലാവും, എനിക്ക് ഇന്റർവ്യൂ വരും, മറ്റത് വരും, മറിച്ചത് വരും, മറ്റേ നനച്ച വണ്ടിയിലേറിയിട്ട് ഇങ്ങനെ ഓരോ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ അവിടെ, മറ്റേ ഡാൻസ് കളിക്കുന്ന ആൾക്കാരൊക്കെ. അതൊക്കെ പ്രഹസനമാണ്. എനിക്കതിനെന്തോ രസമാണ്. ഞാൻ കാണും കാണും എൻജോയ് ചെയ്യും, ഇതെല്ലാം ഷെയർ ചെയ്യും, ഈ പറഞ്ഞ ഇതെല്ലാം ഉണ്ട്. പക്ഷെ എനിക്കത് തൊലിക്കട്ടിന്റെ കാര്യത്തിൽ ഞാൻ അത്ര മോശമല്ല. പക്ഷെ എനിക്കത് ചെയ്യാൻ എന്തോ I feel guilty. അതൊന്നും നമുക്ക് നടപടിയാണ് പരിപാടിയില്ല. എനിക്ക് എൻ്റെ ഒരു റൂട്ട് ഇതാണ്, എനിക്ക് കഥ പറയാൻ ഇഷ്ടമാണ്, എൻ്റെ സ്കിൽസ് നിങ്ങളെ കാണിക്കാൻ ഇഷ്ടമാണ്. അപ്പം ഞാൻ കേൾക്കാനും എല്ലാവർക്കും ഇഷ്ടപ്പെടണേ. ഞാൻ ആദ്യം കുറച്ച് കണ്ടന്റ് ഒക്കെ ഞാൻ ഒരു മൂന്നാല് വീഡിയോസ് ഒക്കെ ഇട്ടിട്ട് ഒരു ട്രെയിൽ റണ്ണൊക്കെ നടത്തി നോക്കി, ഫ്ലോപ്പ് ചെയ്ത് പക്ക അലാട്ടർ ഫ്ലോപ്പ് ചെയ്ത് പറയാം. I mean അത് ഇഷ്ടപ്പെടുന്ന ഓഡിയൻസ് ഉണ്ട്, അത് കണ്ടു ഒരുപാട് ആൾക്കാർ റെസ്പോണ്ട് ചെയ്ത്. പക്ഷെ എന്തോ ചില ആൾക്കാർക്കൊക്കെ അത് മനസ്സിലുണ്ടാക്കിയിട്ടുണ്ട് തോന്നുന്നു, എസ്പെഷ്യലി my family. ഇപ്പം എൻ്റെ എനിക്കത് ഇവിടെ അത് പറയാൻ പറ്റില്ല, എനിക്ക് അത്രയും വേണ്ടപ്പെട്ട ഒരു വ്യക്തി. ഓക്കെ, അത് എനിക്ക് സങ്കടപ്പെടുത്താൻ താല്പര്യമില്ല, പക്ഷെ ഞാൻ പറയും, പ്രതിഷേധിക്കും. പക്ഷെ അത് സങ്കടപ്പെടുത്തി പ്രതിഷേധിക്കണ്ടല്ലോ, അതല്ല അതിന്റെ ന്യായമായ വശം. നമ്മൾ കുറ്റപ്പെടുത്തണ്ട, നമുക്ക് ചേഞ്ച് ചെയ്യാൻ ഒരു അവസരം കൊടുത്തോണ്ട് ഇത് ഇങ്ങനെയും കൂടെ ഇല്ലേ, ഇതിങ്ങനെ ചെയ്താ പോരെ, ഇതല്ലേ ശരി, അങ്ങനെ നമുക്ക് പറയാലോ. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ റിലീജിയൻ ബേസ്ഡ് ആവട്ടെ, നമ്മൾ മാതാപിതാക്കള് മനസ്സിലാക്കേണ്ട കുറെ കാര്യങ്ങളുണ്ട്. മാതാപിതാക്കളെ ഭാഗത്തുനിന്ന് നമ്മളെ മക്കള് പ്രതീക്ഷിക്കുന്ന കുറെ കാര്യങ്ങളുണ്ട്, മക്കളെ ഭാഗത്തുനിന്ന് മാതാപിതാക്കള് പ്രതീക്ഷിക്കുന്ന കുറെ കാര്യങ്ങളുണ്ട്. ഇതൊക്കെ ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള വിഷയങ്ങളാണ് ഗൈസ്. ഇപ്പത്തെ ഈ ഒരു സമയത്ത് ഈ ന്യൂ ജെൻ ഗൈസ് ഇല്ലെന്നുണ്ടെങ്കിൽ ടു കെ കിഡ്സ് അങ്ങനെ പറയാം. നിങ്ങളൊക്കെ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കണം ഗൈസ്. പാരൻസ് നമ്മളെ വളർത്തി വലുതാക്കി ഈ വലുപ്പത്തിലെത്തിക്കുന്ന പാരൻസ് നമ്മൾ കൊടുക്കണത് കൊടുക്കണില്ല. പാരൻസ് ഇപ്പത്തെ രീതി ഈ ഒരു രീതിയിൽ വളരുന്ന മക്കളെ പാരൻസ് മനസ്സിലാക്കുന്നില്ല. ഇങ്ങനെ കുറെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് ഇമോഷൻസിനെ ഷെയർ ചെയ്തുകൊണ്ടും ഞാൻ എൻ്റെ എക്സ്പീരിയൻസിനെ ഷെയർ ചെയ്യുമ്പോഴും ആ എക്സ്പീരിയൻസ് കേൾക്കുമ്പോൾ നിങ്ങൾക്കൊക്കെ അത് റിലേറ്റ് ചെയ്യാൻ പറ്റും.
അപ്പോൾ എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെ ഞാനും ജീവിച്ചിട്ടുള്ളത്. പക്ഷേ എൻ്റെ എക്സ്പീ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരാൾ കേട്ട് അത് ഷെയർ ചെയ്ത് തരുന്ന പോലെ അല്ലല്ലോ, അനുഭവിച്ച് ഷെയർ ചെയ്ത കുറേ കാര്യങ്ങളുണ്ട്. എൻ്റെ ഈ കൊച്ചു ലൈഫിൽ ഞാൻ മറ്റാർക്കും കിട്ടാത്ത കുറേ സാധനങ്ങളുണ്ട്. വെറൈറ്റി ആണ് എൻ്റെ ജീവിതം. അതെന്നെ അടുത്തറിയണം. ഇപ്പൊ ഈ വീഡിയോ കാണുന്ന ഒരുപാട് ആൾക്കാർക്ക് ഇതൊക്കെ അറിയുന്നവരായിരിക്കും കേട്ടോ. അപ്പൊ ഇവൻ ഇത് എന്തൊക്കെയാ പറയാൻ പോണത്, ഇവൻ നാറ്റിക്കോ ഇല്ലാന്നുണ്ടെങ്കിൽ ഇവൻ ഇതെന്താണ് ഉദ്ദേശിക്കുന്നത്, ഇങ്ങനെയൊക്കെ ചിന്തിക്കണ്ടാവും. പറയേണ്ടത് പറയണം. നമ്മള് വാ അതിനുള്ളല്ലോ. ഒരുപാട് ആൾക്കാരുണ്ട് വാ പൊത്തി വെച്ചിട്ട് എന്താ പറയാ കണ്ടിട്ടും കണ്ടിട്ടില്ല എന്നടിച്ചിട്ട് ഒന്നും വേണ്ട, നമ്മളതിനൊന്നും നിൽക്കണ്ട. അപ്പം അങ്ങനെയൊന്നുമല്ല, ഞാൻ പറയണമെന്ന് തോന്നിയതൊക്കെ പറയും, ചെയ്യണമെന്ന് തോന്നിയതൊക്കെ ചെയ്യും. പിന്നെ ഒരു പ്രോമിസും കൂടെ തരാന്ന്. ഞാൻ എന്താ പറയാ, ഈ ചാനൽ തുടങ്ങി മോണിറ്റൈസ്ഡ് ആയി, എനിക്ക് റവന്യൂ കിട്ടാൻ തുടങ്ങി, എനിക്ക് ആഡ് വരാൻ തുടങ്ങി, എനിക്ക് പ്രൊമോഷൻ കിട്ടാൻ തുടങ്ങി. ഞാൻ ഏൺ ചെയ്ത് ഞാൻ എൻ്റെ ഫാമിലി, എൻ്റെ ജീവിതം, ഗ്രോത്ത്, റിച്ച്, വെൽനെസ്, അങ്ങനെ മാത്രമായിട്ട് ഇല്യാസ് എന്ന വ്യക്തി അങ്ങനെ ആവുമെന്ന് എനിക്ക് തോന്നുന്നു.